നഗരസഭ മൂന്നാം വാർഡിൽ പൊട്ടുവെള്ളരി കൃഷി വിളവെടുപ്പ് നടത്തി. നഗരസഭ മൂന്നാം വാർഡിൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ 30,000 രൂപ ചിലവിട്ട് നടത്തിയ പൊട്ടുവെള്ളരി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. വാർഡ് കൗൺസിലർ ചന്ദ്രൻ കളരിക്കൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ദിനൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഏറ്റവും മുനിസിപ്പാലിറ്റി ഏറ്റവും നല്ല രീതിയിലാണ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നത്, എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായിട്ടാണ് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി വാർഡ് 3-ൽ ഇത്തരത്തിലുള്ള ഒരു കൃഷി ചെയ്യുകയും വളരെ നന്നായി ഈ കഴിഞ്ഞ തവണ പൂക്കൃഷി നടത്തിയ JTSൻ്റെ ഗ്രൗണ്ടിലാണ്. ഏറ്റവും നല്ല രീതിയിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഇവിടുത്തെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ ആളുകളും തൊഴിലാളികളും അതോടൊപ്പം തന്നെ നാട്ടുകാരും ഏറ്റവും മനോഹരമായിട്ടാണ്, ഏറ്റവും നല്ല രീതിയിലുള്ള കൃഷിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ വിളവെടുപ്പാണ് നടത്തുന്ന. നാളെ വിഷുവാണ്. ഏറ്റവും സമ്പൽ സമൃദ്ധിയുടെയും ഒരു ഐശ്വര്യത്തിന് പ്രതീകമായി കാണുന്ന ഒരു വിഷുവിനെ വരവേൽക്കുന്നതിനൊപ്പം തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വിളവെടുപ്പ് കൂടി നമുക്ക് നടത്താൻ സാധിക്കുന്നു. നമ്മുടെ നഗരസഭയിലെ എല്ലാ വാർഡുകളിലും ഏറ്റവും നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള കൃഷിയും ജൈവ ഉൽപ്പന്നങ്ങളും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കണം. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറിയും വിഷമില്ലാത്ത ഭക്ഷണങ്ങളും നമുക്ക് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷം കൂടിയാണിത്. കൊടുങ്ങല്ലൂർ നഗരസഭ.
നഗരസഭാ ചെയർപേഴ്സൺ TK Geetha വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പദ്ധതിയോടനുബന്ധിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒത്തുചേർന്നുകൊണ്ട്, നാട്ടുകാരും ഒത്തുചേർന്നുകൊണ്ടാണ് ഇന്നിവിടെ നടത്തപ്പെട്ടിട്ടുള്ള ഈ കൃഷി ഉദ്ഘാടനം, വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്. വിഷുവിനോടനുബന്ധിച്ചാണ് ഇങ്ങനെയൊരു വിളവെടുപ്പ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലത ഉണ്ണികൃഷ്ണൻ, തൊഴിലുറപ്പ് കോർഡിനേറ്റർ പ്രിയ പോൾ, മുൻ ചെയർമാൻ ഷിനിജ, മുൻ വൈസ് ചെയർമാൻ സുകുമാരൻ, കൗൺസിലർ ഹിമേഷ്, മുൻ കൗൺസിലർ ഇന്ദിര പുരുഷോത്തമൻ, കൃഷി ഉദ്യോഗസ്ഥ ചിത്ര തുടങ്ങിയവർ സംബന്ധിച്ചു.
ചന്ദ്രനെ കാണില്ല, ചന്ദ്രൊക്കെ എടുക്കാം.